ഇതിന്റെ മറ്റൊരു വർഷം നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കാണുന്നതാണ്, അവനൊക്കെ രാജ്യദ്രോഹിയാണ്, അവനെ അകത്ത് കിടക്കണം. അപ്പൊ നമ്മൾ ചോദിക്കും, സാർ എന്താണ് രാജ്യദ്രോഹം ചെയ്യുന്നത്? നീയും രാജ്യദ്രോഹിയാണ്, നീയും അകത്ത് കിടക്കണമെന്ന് പറയും. അതായത് നോർത്ത് ഇന്ത്യയിൽ പലപ്പോഴും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, രാജ്യദ്രോഹത്തിന്റെ കേസുകൾ വളരെ വ്യാപകമായി സെഡീഷൻ, UAP അടക്കമുള്ള കാര്യങ്ങൾ എടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും. നമ്മൾ അവരോട് ചോദിക്കുകയാണ്, ശരിക്കും എന്താ ഇവർക്ക് ജാമ്യം കൊടുക്കാത്ത, എന്താ രാജ്യദ്രോഹം എന്ന് ചോദിച്ചാൽ കണ്ടോ നീയും അവന്റെ ആളാണെന്ന് പറയും. എന്തർത്ഥമാ? ഇപ്പൊ ഇത് തന്നെ നമ്മളോട് പറയും തിരിച്ച്, കേരളത്തിലാണെങ്കിൽ തിരിച്ച്. അതായത് കൃത്യം ഞാൻ രാഷ്ട്രീയം പറയാം, അതിന്റെ രാഷ്ട്രീയം പറയാം, എനിക്ക് രാഷ്ട്രീയം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് രാഷ്ട്രീയം പറയാം. നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ കൂടുതൽ ഒരു വലതുപക്ഷ സർക്കാരുകളാണ് ഭരിക്കുന്നത്. നമ്മുടെ കേരളത്തിലേക്കും സൗത്ത് ഇന്ത്യയിലും പ്രധാനമായിട്ടും, വിശിഷ്യ കേരളത്തിൽ ഈ ഇടതുപക്ഷ സർക്കാരുകളാണ് ഭരിക്കുന്നത്. വലതുപക്ഷ സർക്കാരുകൾ വേട്ടയാടാൻ ആഗ്രഹിക്കുന്നത് പലപ്പോഴും മുസ്ലിങ്ങളെയും ദളിതരെയും ന്യൂനപക്ഷങ്ങളെയാണ്. ഇടതുപക്ഷ സർക്കാർ വേട്ടയാടാൻ പലപ്പോഴും ആഗ്രഹിക്കുന്നത് പുരുഷന്മാരെയും. കാര്യം അവർ ലെഫ്റ്റ് ലിബറൽ ഫെമിനിസ്റ്റ് പൊളിറ്റിക്സ് ഉള്ളവരാണ്. അപ്പൊ ഈ ഫെമിനിസ്റ്റ് പൊളിറ്റിക്സിന് വേണ്ടി മറുഭാഗത്തൊരു ശത്രു വേണം, അത് പുരുഷനാണ്. അവിടത്തെ ഹിന്ദുത്വ പൊളിറ്റിക്സിന് മറുഭാഗത്തൊരു ശത്രു വേണം, അത് ക്രിസ്ത്യാനിയും ചില സമയത്തും അല്ലെങ്കിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും പിന്നെ ദളിതനുമാണ്. ഇതാണ് യഥാർത്ഥം നമ്മുടെ രാഷ്ട്രത്തിൽ സംഭവിക്കുന്നത്. വെറുതെ നോക്കിയാൽ മതി. ഇപ്പൊ ഏതുപോലെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ആ പാവപ്പെട്ട കന്യാസ്ത്രീ എനിക്കൊന്ന് 7 ദിവസം ജയിലിൽ കിടന്നു, 7 ദിവസത്തോളം അവർ കിടക്കുകയുണ്ടായി. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ കൂടെ ഒരു വാക്ക് എഴുതി ചേർത്താൽ മതി, നിർബന്ധിതം എന്ന് എഴുതി ചേർത്താൽ അവരെ അറസ്റ്റ് ചെയ്യാം. ഗൂഢാലോചന എന്ന് എഴുതി ചേർത്താൽ അറസ്റ്റ് ചെയ്യാം. അങ്ങനെ അറസ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ നോർത്ത് ഇന്ത്യ കണ്ടത്. നമുക്കത് കണ്ടിട്ട് വിഷമമുണ്ടായില്ലേ? കർത്താവിന്റെ മണവാട്ടിമാർ അവിടെ 7 ദിവസം ജയിലിൽ കിടക്കുന്നുണ്ട്, നമുക്ക് വിഷമമുണ്ടായി. എന്തുകൊണ്ടാ? അല്ലെങ്കിൽ അവിടെ സിദ്ദിഖ് കാപ്പനെ, മലയാളിയായ മാധ്യമപ്രവർത്തകൻ ഒരു news കവർ ചെയ്യാൻ പോവാണ്, കവർ ചെയ്തിട്ടില്ല, news കവർ ചെയ്യാൻ പോവാണ്. എന്റെ ധാരണ ശരിയാണെങ്കിൽ 42 കിലോമീറ്ററോ 26 കിലോമീറ്ററോ ഇപ്പുറത്ത് വെച്ച് ആ സ്ഥലത്ത് പോലും എത്തിയിട്ടില്ല, അറസ്റ്റ് ചെയ്തു. അദ്ദേഹം കാറിൽ നിന്ന് രണ്ടാൾക്കാർ, പുള്ളി 1.5 വർഷം ജയിലിൽ കിടന്നു. എന്താ പോലീസിന്റെ ആരോപണം എന്നറിയാമോ? ഇയാൾ കാസ്റ്റ് വാറുകൾ അല്ലെങ്കിൽ ജാതി സംഘർഷങ്ങളും ജാതി യുദ്ധങ്ങളും ഉണ്ടാക്കാനാണ് അങ്ങോട്ട് പോകുന്നതെന്ന് പോലീസിന് എങ്ങനെ മനസ്സിലായി? പോലീസിന് എങ്ങനെ
രാഹുൽ പറഞ്ഞൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നിർബന്ധിതം എന്ന് എഴുതി ചേർത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഈ അബോർഷൻ പോലീസ് തന്നെ എഴുതി നിർബന്ധിതം എന്ന് അബോർഷൻ.
എന്നൊരു വരി എഴുതിയാ പോരെ? കാര്യം ഈ പെൺകുട്ടി, ആദ്യത്തെ പെൺകുട്ടി സ്വമേധയാണ് മരുന്ന് കഴിച്ചതെന്ന് പറയുന്നു. ഒരു വരി എഴുതി ചേർത്താ പോരെ നിർബന്ധിതം?
വേറൊരു കാര്യമുണ്ട്, വീഡിയോ കോളിലടക്കം ഇത് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതിന്റെ ഓഡിയോ അത് നമുക്കെങ്ങനെ പറയാൻ കഴിയും?
എങ്ങനെയാണ് സാർ വീഡിയോ കോളിൽ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നത്? ഒന്ന് അതിന്റെ വീഡിയോ ഓഡിയോ പുറത്തു വന്നിട്ടില്ല, കോടതി കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല.
രാഹുൽ ഒരു സൈഡ് മാത്രമാണ്.
അല്ല, വീഡിയോ ഓഡിയോ പുറത്തു വന്നു. ആ പെൺകുട്ടിയുടെ സമ്മതത്തോടെ കഴിച്ചതല്ലേ? ഇവരെ തമ്മിൽ പരസ്പര സമ്മതത്തോടെ ഉള്ളൊരു ബന്ധമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്.
പക്ഷെ ആ പെൺകുട്ടി
അതിനുശേഷം ഇനി ഒരു വരി കൂടെ പറഞ്ഞു കൊടുത്തോട്ടെ. ഇനി ഒരു വരി കൂടെ, ഒരു കാര്യം ശ്രദ്ധിക്കാം. ഇവർ തമ്മിൽ പരസ്പര ബന്ധത്തോടെയുള്ള ഇഷ്ടമായിരുന്ന ബന്ധമല്ലേ ഉണ്ടായിരുന്നു. അതിനുശേഷമല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. രണ്ട്, ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു പ്രസ് മീറ്റ് വിളിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു വീഡിയോ പുറത്തിട്ടിരുന്നു. ആ പെൺകുട്ടിയുടെ ഭർത്താവ് പറഞ്ഞെന്താ അറിയോ? പേര് ഞാൻ പറയുന്നില്ല. രാഹുൽ ഈശ്വറിനോട് ഖേദം പറയുന്നു, നിങ്ങൾ തെറ്റൊന്നും ചെയ്തില്ല, ബാക്കിയുള്ളവരാണ് തെറ്റ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റും നടപടിയെടുക്കണമെന്ന് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. rahul easwar തെറ്റൊന്നും ചെയ്തില്ല. എന്തുകൊണ്ടാണ് എന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അറിയാമോ? ഈ പറയുന്ന മീഡിയ നറേറ്റീവുകൾ ഞാൻ എതിർക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുമാധ്യമങ്ങളിലും മീഡിയയിലും ഇടപെടുകയും ചെയ്യും. ഈ നറേറ്റീവ് വിജയിക്കാൻ വേണ്ടി, ഇതിനെ നറേറ്റീവ് ബിൽഡിംഗ് എന്നാ പറയുന്നത്, ഈ നറേറ്റീവ് വിജയിക്കാൻ വേണ്ടി കുറെ കള്ളങ്ങളും വാസ്തവങ്ങളല്ലാത്ത കാര്യങ്ങളും അസത്യങ്ങളും പറയുന്നു. പോലീസുകാർക്കും ഇതറിയാം കള്ളമാണ്. പക്ഷെ പോലീസുകാർ രാഷ്ട്രീയ സമ്മർദ്ദത്താലോ രാഷ്ട്രീയ കാരണങ്ങളാലോ വേട്ടയാടും.
എന്നും ഓർക്കുക, ഒരു പാർട്ടി മാത്രം ഒരു സംസ്ഥാനത്ത് ഭരണത്തിലിരിക്കില്ല, മാറി മാറി വരും. നാളെ അവർക്കിഷ്ടമില്ലാത്ത മാധ്യമപ്രവർത്തകരെയും അവർക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയക്കാരെയും അവർക്കിഷ്ടമില്ലാത്ത ആക്ടിവിസ്റ്റുകളെയും ഇതേപോലെ കൊടുക്കാൻ അവസരം ഉണ്ടാകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഏക കാര്യം, നിങ്ങൾ മനസാക്ഷി വെച്ചൊന്ന് ആലോചിക്കുക. ഈ പരാതി വീണു എന്നിരിക്കട്ടെ, നാലാമത്തെ പരാതി വീണ്ടും വരും. അന്നും എന്ത് ചോദിക്കുമെന്ന് അറിയാമോ? ഹാബിച്വൽ ഒഫൻഡർ അല്ലേ? ഒരാൾക്ക് ഒരു കാര്യം കൂടെ, ഈ ഹാബിച്വൽ ഒഫൻഡർ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്, ഒരാൾക്കെതിരെ 100 പരാതി വന്നാലും അയാൾ ഹാബിച്വൽ ഒഫൻഡർ ആവില്ല. അയാൾ ഒഫൻസ് ചെയ്തു എന്ന് കോടതി ഒന്നോ രണ്ടോ മൂന്നോ തവണ പറയാതെ, പ്രത്യേകിച്ച് 2 തവണയെങ്കിലും പറയാതെ. അതായത് ഒരാൾക്കെതിരെ 100 പരാതി വന്നാലും അയാൾ ഹാബിച്വൽ ഒഫൻഡർ ആവില്ല. പക്ഷേ ഒരു കേസിൽ അയാൾ ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം രണ്ടാമത്തെ കേസിൽ ശിക്ഷിക്കപ്പെടുകയോ രണ്ടാമത്തെ കേസിൽ ശക്തമായ ആരോപണം വന്നത് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് കോടതി പറയുകയോ ചെയ്യാതെ അയാൾ ഹാബിച്വൽ ഒഫൻഡർ ആവില്ല.